ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സെലോ കമ്പനിയുടെ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്ത ചെക്കേഴ്സ് എന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്. 18 പീസ് ബോട്ടിൽസാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽസാണ്. നിങ്ങൾക്ക് ആമസോണിൽ പോയി സെർച്ച് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ വാങ്ങി ചെക്ക് ചെയ്തപ്പോൾ തന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, പിന്നെ സെലോ കമ്പനിയുടേതായതുകൊണ്ട് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ഉണ്ടാവില്ല. സെലോ കമ്പനിയുടേതുപോലെ തന്നെ മറ്റ് നല്ല ബ്രാൻഡുകളുടേതും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ വാങ്ങിക്കാവുന്നതാണ്. 3 സൈസ് ബോട്ടിൽസാണുള്ളത്. 1200 ml, പിന്നെ അതിൻ്റെ ചെറുത് 650 ml, പിന്നെ ഏറ്റവും ചെറുതായിട്ട് 300 ml. 3 ബോട്ടിൽസാണ് വരുന്നത്. 1200, 650, 300 ml. നമ്മൾ 300 ml നോക്കാം. അതിൽ 300 ml നമ്മൾക്ക് ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. കടുക്, ജീരകം അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽസാണ്. നല്ല ഉറപ്പുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ടെമ്പർ ആയിട്ടുള്ള ബോട്ടിൽസാണ്. പിന്നെ 650 ml bottles. ഇതിൽ നമ്മൾക്ക് ചെറുപയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാവുന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ 1200 ml ബോട്ടിൽസിൽ നമ്മൾക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാവുന്നതാണ്. നമ്മൾ ബേക്കറി ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭക്ഷ്യസാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള Plastic bottles ആകുമ്പോൾ നിങ്ങൾ ക്വാളിറ്റി ഉള്ളത് തന്നെ നോക്കി വാങ്ങിക്കുക. സെലോയുടേതോ അല്ലെങ്കിൽ മറ്റ് ബ്രാൻഡുകളുടേതൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഓഫറൊക്കെ ഉള്ള ടൈമിൽ വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പുതിയ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഇട്ടാൽ അറിയാനായി ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Okay, thank you for watching.